പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. വിദേശ വിപണി ഉണർന്നു. വിദേശ നിക്ഷേപകർ അനുകൂലമായി പ്രതികരിക്കുന്നു. ഇന്ത്യൻ ഓഹരി വിപണിയും കുതിക്കുന്നു. ഏറെ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നലെ ഓഹരി വിപണി ചെറിയ തോതിൽ കുതിപ്പ് രേഖപ്പെടുത്തുകയുണ്ടായിരുന്നു. നിഫ്റ്റി 23,239-ഉം ബാങ്ക് നിഫ്റ്റി 50,157-ഉം ഫൈനാൻസ് നിഫ്റ്റി 23,620-ഉം സെൻസെക്സ് 78,583-ലും എത്തി നിൽക്കുകയാണ്. ഇനിയും IPO വരുന്ന കമ്പനികളെക്കുറിച്ച്, റെഡി മിക്സ് കൺസ്ട്രക്ഷൻ എന്ന കമ്പനിയാണ്. വില 121, 123. ഒരു ലോട്ട് എന്ന് പറയുന്നത് 1000 എണ്ണമാണ്. മിനിമം എമൗണ്ട് 1,23,000 രൂപ അതിനായിട്ട് മാറ്റിവെക്കണം. ഫെബ്രുവരി 6 തൊട്ട് 10 വരെയാണ് അതിന്റെ അപേക്ഷ കൊടുക്കേണ്ടുള്ള തീയതി. അലോട്ട്മെൻറ്റ് 11 ഫെബ്രുവരി നടക്കും. ലിസ്റ്റിങ് 13 ഫെബ്രുവരിയിലാണ് ഡേറ്റ്. ലിസ്റ്റിംഗ് 13 ഫെബ്രുവരി വഴി നിക്ഷേപ ഏജൻസികൾക്ക് 50%, വൻകിട നിക്ഷേപ ഏജൻസികൾക്കാണ് 50% വെച്ചിരിക്കുന്നത്. അല്ലാത്ത നിക്ഷേപകർക്ക് 15%, സാധാരണ ഇൻവെസ്റ്റേഴ്സിന്, റീറ്റെയിലേഴ്സിന് 35% ആണ് നൽകുന്നത്. 2012-ല് കൺസ്ട്രക്ഷൻ വർക്കുകൾക്ക് ആവശ്യമുള്ള വിവിധ മെഷീനറികൾ നിർമ്മിച്ച് സ്ഥാപിച്ച് പരിപാലിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനുള്ള കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തതാണ് ഇത്. അപ്പോൾ വിവിധ മിക്സിംഗ് ഉപകരണങ്ങൾ നിർമ്മിക്കുകയും സ്ഥാപിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനി ബോണസ് വരുന്ന കമ്പനികൾ: സംഘം ഫൈനാൻസ് 347, ബോണസ് 4:1, 7 ഫെബ്രുവരിയാണ്. തിങ്കിങ് പിക്ചർ 1 രൂപ 24 പൈസ, ബോണസ് 2:1, 5 ഫെബ്രുവരിയാണ്. EFC 523, bonus 1:1, 10 ഫെബ്രുവരിയാണ്. റിച്ച് ഫീൽഡ് 119 രൂപ, ബോണസ് 1:1, 14 ഫെബ്രുവരി ആണ്. ഗുജറാത്ത് ടൂൾ റൂം 5:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സമീര അഗ്രോ 68, bonus 4:1, record date വരുന്നതേ ഉള്ളൂ. ജിൻഡാൽ വേൾഡ് വൈഡ് 411, bonus 4:1, record date വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്ന കമ്പനി NIC India 176, dividend 9.50, ഇപ്പോൾ 18 മാർച്ചാണ് ഡേറ്റ് വരുന്നത്. കാസ്ട്രോൾ ഇന്ത്യ 176, 9.50 ഡിവിഡൻ്റ് ഉണ്ട്, 7 ഫെബ്രുവരിയാണ്. ONGC 255, 5 രൂപ ഡിവിഡൻ്റ് ഉണ്ട്, 7 ഫെബ്രുവരിയാണ്. കോൺകോർ 760, 4 രൂപ 25 പൈസ ഡിവിഡൻ്റ് ഉണ്ട്, 6 ഫെബ്രുവരിയാണ്. പിന്നെ സ്പ്ലിറ്റ് വരുന്ന കമ്പനി റാം ഫോസ്ഫേറ്റ് 226 രൂപ, സ്പ്ലിറ്റ് 1:2, 8 ഫെബ്രുവരി ആണ്. RBD infra 548, 1:10, record date വരുന്നതേ ഉള്ളൂ. AGI infra 1630, split 1:2, 7 ഫെബ്രുവരി ആണ്. അഗർവാൾ ഇൻഡസ്ട്രി 1120 രൂപ, split 1:10, record date വരുന്നതേ ഉള്ളൂ.
കൊണാർട്ട് എഞ്ചിനീയേഴ്സ് 300 രൂപ, സ്പ്ലിറ്റ് 1:2, 8 ഫെബ്രുവരി ആണ്. ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങളുടെ അറിവിലേക്ക് മാത്രമാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇതിനെക്കുറിച്ച് ഇത് നമ്മുടെ ആവശ്യത്തിന് തയ്യാറാക്കിയ ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പഠിക്കുക, ചർച്ച ചെയ്യുക, എന്നിട്ട് ഓഹരി വാങ്ങണോ വാങ്ങണ്ടായോ എന്ന് തീരുമാനിക്കുക. സെബി കുറേ കൂടി നിയമം ഘടിപ്പിക്കാനും ഇങ്ങനെയുള്ള നിയന്ത്രിക്കാനും നിയമ നടപടികൾ ആരംഭിച്ചു വരുന്നു എന്നുള്ള വീഡിയോകളെ കുറേ കൂടെ മൂക്കയറിട്ട് നിയന്ത്രിക്കാൻ, രജിസ്ട്രേഷൻ കൊടുക്കാനൊക്കെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചു വരുന്നു എന്ന് അറിയുന്നുണ്ട്. പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അത് ലഭ്യമാകുന്നതിനനുസരിച്ച് അതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഏതായാലും ഇപ്പോഴത്തെ നിലവിലുള്ള ഇതനുസരിച്ച് നിങ്ങൾ ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് യാതൊരു കാരണവശാലും കണക്കാക്കേണ്ട. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.